ഫാദർ റെനി മുടമ്പള്ളി മുടമ്പള്ളിക്കുഴിയിലിൻ്റെ പൗരോഹിത്യ രജത ജൂബിലി ആഘോഷം തിരുമേനി സെൻ്റ് മേരീസ് മലങ്കര കത്തോലിക്കാ ദേവാലയത്തിൽ വെച്ച് നാളെ നടത്തപ്പെടും നാളെ രാവിലെ എട്ട് മുപ്പതിന് സീറോ മലങ്കര കത്തോലിക്കാ സഭയുടെ തലവനും പിതാവുമായ കർദിനാൾ മോറാൻമോർ ബസോലിയോസ് കിമ്മീസ് കത്തോലിക്കാ ഭാവിക്കും ബത്തേരി രൂപതാ അധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ തോമസ് പുത്തൂർ രൂപതാ അധ്യക്ഷൻ ഡോക്ടർ ഗിവർഗീസ് മാർ മക്കാറിയോസ് ഡൽഹി ഗുഡ്ഗാവ് രൂപതാ അധ്യക്ഷൻ ഡോക്ടർ തോമസ് മാർ അന്തോണിയോസ് എന്നീ പിതാക്കന്മാർക്കും ഫാദർ റെനി മുടമ്പള്ളിക്കുഴിയിൽ അച്ഛനും സ്വീകരണം നൽകും തുടർന്ന് കത്തോലിക്ക ഭാവിയുടെയും മറ്റ് പിതാക്കന്മാരുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ പൗരോഹിത്യ രജത ജൂബിലി ആഘോഷിക്കുന്ന ഫാദർ മുടമ്പള്ളിക്കുഴിയിൽ ജൂബിലി കുർബാന അർപ്പിക്കും വിശുദ്ധ കുർബാന അർപ്പണത്തിന് ശേഷം ജൂബിലി എറിയനെ അനുമോദിച്ചുകൊണ്ട് സാംസ്കാരിക സമ്മേളനം ആരംഭിക്കും കാസർഗോഡ് വൈദിക ജില്ലാ പ്രോട്ടോ വികാരി റവറൻ ഡോക്ടർ വർഗീസ് താനിക്കാക്കുഴിയിൽ സ്വാഗതം പറയും തുടർന്ന് ആമുഖ പ്രഭാഷണം ഡോക്ടർ ജോസഫ് മാർ തോമസ് നിർവഹിക്കും കർദിനാൽ മോറാൻമോർ ബസോലിയോസ് കിമ്മീസ് കത്തോലിക്ക ബാബ പ്രഭാഷണം നൽകും തുടർന്ന് സഭയുടെയും പൊതുസമൂഹത്തിൻ്റെയും ആദരവ് ഫാദർ റെനി മുടമ്പള്ളിക്കുഴിയിൽ നിന്ന് നൽകും ഡോക്ടർ ഗീവർഗീസ് മാർ മക്കാറിയോസ് ഡോക്ടർ തോമസ് മാർ അന്തോണിയോസ് ചെറുപുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ബദനി സന്യാസിനി സമൂഹ പ്രൊവിൻഷ്യൽ സിസ്റ്റർ തേജസ് കുരുവിള തോട്ടത്തിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും തുടർന്ന് ജൂബിലേറിയൻ മറുപടി പ്രസംഗം നൽകും ഇടവക വികാരി റവറൻ ഡോക്ടർ സാമുവൽ പുതുപ്പാടി ചടങ്ങിന് നന്ദി പറയും പാപ്പാ കൂടി ചടങ്ങ് അവസാനിക്കും തുടർന്ന് സ്നേഹവിരുന്നും ഉണ്ടായിരിക്കുന്നതാണ് തിരുവേനി സെൻറ്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന ഡിസംബർ പത്തൊമ്പതാം തീയതി വളരെ സന്തോഷകരമായ ഒരു സുദിനമാണ് പ്രത്യേകിച്ച് ഈ ഇടവകയിൽ നിന്നും ഒരു പുരോഹിതൻ തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ ആരംഭിച്ചിട്ട് കാൽ നൂറ്റാണ്ട് പിന്നിടുകയാണ് ബഹുമാനപ്പെട്ട റെനി മുടമ്പള്ളിക്കുഴിയിലൻ മുതും ഭാഗത്ത് മുടമ്പള്ളിക്കുഴിയിൽ ചെറിയാൻ മറിയാമ്മ ദമ്പതികളുടെ മകനായി പൗരോത്യം ഈ ഇടവകയെന്ന് സ്വീകരിച്ച് ബത്തേരി രൂപതയുടെ വിവിധ വിദ്യാഭ്യാസ ശുശ്രൂഷകളിൽ കൂടുതൽ നല്ല നേതൃത്വം നൽകി ഇപ്പോൾ ഭോപ്പാൽ സെൻറ് തോമസ് കോൺവെൻ്റ് സ്കൂളിൻ്റെ പ്രിൻസിപ്പളായും അവിടുത്തെ ബസേജോസ് നഴ്സിംഗ് കോളേജിൻ്റെ ഡയറക്ടറായുമൊക്കെ സേവനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട റെനിയച്ഛൻ ഇടവക്കാരോടൊരുമിച്ച് സഭയോടൊരുമിച്ച് ഡിസംബർ പത്തൊമ്പതാം തീയതി തൻ്റെ പൗരോത്വ രജത് ജൂബിലി ആഘോഷം വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് ആഘോഷിക്കുകയാണ് ഡിസംബർ പത്തൊമ്പതാം തീയതി രാവിലെ എട്ട് മണിക്ക് മലങ്കര കത്തോലിക സഭയുടെ തലവനും പിതാവുമായ അത്യുന്നത കർദിനാൽ മൊറോമോർ ബെസേരിയോസ് ക്രീമീസ് കാതോലിക ബാവയും ബത്തേരി രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ തോമസ് തിരുമേനിയും പുത്തൂർ രൂപതാധ്യക്ഷൻ ഡോക്ടർ ഗീവരീസ് മാർ മക്കവരീസ് തിരുമേനിയും ഗുഡ്ഗാവ് ഡൽഹി രൂപതാധ്യക്ഷൻ തോമസ് മാർ അന്തോണിയോസ് തിരുമേനിയും ഈ ഇടവകയിലേക്ക് വന്ന് പ്രത്യേകമായും ബഹുമാനപ്പെട്ട റെനിയച്ചനോട് ഒരുമിച്ച് ഈ ബത്തേരി രൂപതയിലെ വൈദികരോട് ഒരുമിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കുകയാണ് അവരുടെ സ്വീകരണ ചടങ്ങുകൾ ആരംഭിക്കുന്നത് രാവിലെ എട്ട് മണിക്കാണ് ഖനദനാഥ് തിരുമേനിക്കും മറ്റ് പിതാക്കന്മാർക്കും ബഹുമാനപ്പെട്ട റെനിയച്ചനും പ്രധാന കവാടത്തിൽ വെച്ച് സ്വീകരണം നൽകി ദേവാലയത്തിൻ്റെ മുറ്റത്ത് സ്ഥാപിതമായിരിക്കുന്ന പുതുതായി സ്ഥാപിച്ചിരിക്കുന്ന സഭാധാരൻ ജോൺ കളിയക്കൽ സാറിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി കുടുംബം സമർപ്പിക്കുന്ന കൊടിമരത്തിൻ്റെ കൂതാശകർമ്മം അവിടെ വെച്ച് നിർവഹിക്കപ്പെടുന്നു തുടർന്ന് അഭ്യുന്യ പിതാക്കന്മാരും ബഹുമാനപ്പെട്ട റിനിയച്ചനും മറ്റു വൈദികരും അംശവസ്ത്രങ്ങളെ ധരിച്ച് പ്രദീക്ഷിണമായി ആരാധനാപരമായ സ്വീകരണം ദേവാലയത്തിലേക്ക് നടത്തുന്നു തുടർന്ന് അച്ഛനെ കരുതനാൽ ബേസേലിയോസ് ക്ലീമേസ് കാതോലിയ ഭാവയുടെ മുഖ്യകാർമ്മത്വത്തിൽ അഭിയന്യ പിതാക്കന്മാരോടൊരുമിച്ച് ബഹുമാനപ്പെട്ട റെനി അച്ഛൻ തൻ്റെ രജത ജൂബിലി ജൂബിലി കുർബാന അർപ്പിക്കുകയാണ് ഒരുപാട് വൈദികർ ഈ കുർബാനയിൽ സഹകാർമ്മികരായി പങ്കുചേരുന്നു തുടർന്ന് കുർബാനയ്ക്ക് ശേഷം അഭിനന്യ പിതാക്കന്മാരുടെയും ഇവിടുത്തെ ജനപ്രതിനിധികളുടെയും ഒക്കെ നേതൃത്വത്തിൽ ഇവിടെ സാംസ്കാരിക സമ്മേളനം അച്ഛനെ പ്രത്യേകമായിട്ട് ആദരവറിയിക്കുന്നു ഈ ആദരവിന് ശേഷം ഇവിടെ പ്രത്യേകമായി വന്നു ചേർന്നിരിക്കുന്ന എല്ലാവർക്കും സ്നേഹവിരുന്ന് നൽകുകയും ചെയ്യുന്നു ഈ നല്ല അനുഗ്രഹിതമായ ചടങ്ങിലേക്ക് എല്ലാവരെയും വളരെ സ്നേഹാദരവുകളോടെ പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു